അപ്പോൾ നമ്മളുടെ ജാതികൾ 2 കൊല്ലമായുള്ളൂ നമ്മളിപ്പോൾ ഈ ഗ്രീൻ പ്ലാനറ്റ് വളങ്ങൾ യൂസ് ചെയ്ത് റിസൾട്ടും കാര്യങ്ങളും കണ്ടിട്ട്. അപ്പോൾ നമുക്കത് ജാതികളുമേ ഈ ജാതിമേ ആയാലും ഇതുപോലെയുള്ള മറ്റ് ജാതികളിലായാലും നമുക്ക് നോർമലി ഇത്രയും കായ പിടിച്ച് കിട്ടാറില്ല. കായ പിടിച്ച് കിട്ടിയാൽ തന്നെ കുറച്ച് കായകൾ കൊഴിഞ്ഞു പോവുകയും ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മളുടെ തോട്ടത്തിൽ സംഭവിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ 2 കൊല്ലമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമി പവർ, റൂട്ട് ഗാർഡ് ഇങ്ങനെയുള്ള സാധനങ്ങൾ, ബ്ലൂമ്, നൈട്രോക്കിങ്, സ്പ്രെഡോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്ന സ്ട്രെസ് ഔട്ട്, ഇത്രയും കാര്യങ്ങൾ പല സമയത്ത് ആവശ്യമായ സമയങ്ങളിൽ അതുപോലെയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ ഇപ്പോൾ ഭൂമി പവറും റൂട്ട് ഗാർഡും യൂസ് ചെയ്യണതിൻ്റെ ഫലമായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വെള്ളം ഒഴുകണ്ടെങ്കിലും നമ്മളുടെ ജാതികൾക്ക് വേരിനൊരു കംപ്ലൈൻറ്റും ഇല്ല. വേരിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ജാതിക്ക് പിടിച്ചാലും ആ ജാതിക്കുകളൊക്കെ കൊഴിഞ്ഞു പോവുകയും കാര്യങ്ങളും ചെയ്യും. അപ്പം നമ്മളുടെ മണ്ണിൻ്റെ pH കാര്യങ്ങളും കറക്റ്റ്, അതുപോലെ വേരിലൂടെയുള്ള ഫംഗസും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിടിച്ചു കിട്ടുന്ന ജാതിക്ക അതുപോലെ തന്നെ ജാതിമയുണ്ട്.